ഏറെ കാത്തിരുന്ന് kpcc കൊണ്ടുവന്ന പുനഃസംഘടന സംസ്ഥാന കോൺഗ്രസിൽ വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഗ്രൂപ്പുകളും നേതാക്കളുമെല്ലാം അതൃപ്തിയിലായി. ഇതോടെ അതൃപ്തരായ നേതാക്കളെ അനുനയിപ്പിക്കാൻ ശ്രമം തുടങ്ങി നേതൃത്വം. പുനഃസംഘടനയിൽ അതൃപ്തരെ അനുനയിപ്പിക്കാൻ കോൺഗ്രസിൽ പുതിയ ഫോർമുലയോടെ കെപിസിസിയുടെ പട്ടിക ജംബോയാകും എന്നത് ഉറപ്പാണ്. തൃപ്തിയുള്ളവർ നിർദ്ദേശിക്കുന്ന മുഴുവൻ പേരെയും kpcc സെക്രട്ടറിമാർ ആക്കിയേക്കും. k muraleedharan-നെയും k sudhakaran-നെയും ഇക്കാര്യം ബോധ്യപ്പെടുത്തും. ചാണ്ടി ഉമ്മന് ഉയർന്ന പദവി നൽകാനും ആലോചനയുണ്ട്. kpcc പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഉടലെടുത്തിരിക്കുന്ന അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കാനും നേതാക്കളെ ഒരുമിപ്പിച്ച് നിർത്താനുമാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. K muraleedharan, Chandy Oommen, K Sudhakaran, VD Satheesan എന്നിവരുമായി kpcc നേതൃത്വം ചർച്ചകൾ നടത്തി അഭിപ്രായ ഭിന്നതകൾ ഉടൻ പരിഹരിക്കാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി AICC general secretary KC Venugopal സംസ്ഥാനത്തെത്തും. K muraleedharan-ഉമായി 22-ന് കോഴിക്കോട് ചർച്ചകൾ നടത്തും. നിലവിലുള്ള അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് നേതാക്കളെ ഉടൻ കളത്തിലിറക്കാനാണ് നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ സംസ്ഥാനത്ത് നേതാക്കൾ തമ്മിലുള്ള വടംവലിയും അഭിപ്രായ ഭിന്നതയും വലിയ തിരിച്ചടിയുണ്ടാക്കുമെന്ന ആശങ്കയിലാണ് ദേശീയ നേതൃത്വം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രമാണ് ബാക്കി. തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള സംഘടനാ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയെന്നതാണ് KPCCയുടെ പുതിയ ഭാരവാഹികൾക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. പുനഃസംഘടനയിൽ അതൃപ്തി പ്രകടിപ്പിച്ച് k muraleedharan ഇന്നലെ അപ്രതീക്ഷിത നീക്കമാണ് നടത്തിയത്. ഇത് congress നേതൃത്വത്തെ വെള്ളം കുടിപ്പിച്ചു. സമവായ വാഗ്ദാനങ്ങൾക്കും നേതാക്കളുടെ കൂട്ടവിളികൾക്കുമൊടുവിൽ മുരളി അയഞ്ഞതോടെയാണ് നേതൃത്വത്തിന് ആശ്വാസമായത്. ശബരിമലയിലെ സ്വർണമോഷണവും ആചാരലംഘനവും ചൂണ്ടിക്കാണിച്ച് congress സംഘടിപ്പിച്ച 4 മേഖലാ ജാഥകളുടെ പന്തളത്തെ മഹാസംഗമ ദിവസമാണ് ഒരു ജാഥയുടെ ക്യാപ്റ്റൻ കൂടിയായ മുരളീധരൻ വിട്ടുനിന്ന് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കിയത്. പുനഃസംഘടനയിൽ മറ്റുള്ളവർക്കെല്ലാം പരിഗണന നൽകിയ നേതൃത്വം താൻ നിർദ്ദേശിച്ച ആളുകളെ തഴഞ്ഞതിലുള്ള അമർഷമായിരുന്നു പിന്മാറ്റത്തിന് കാരണം. എല്ലാ മലയാള മാസവും 1-ന് മുരളീധരൻ ഗുരുവായൂരിലെത്തുന്ന പതിവ് ചൂണ്ടിക്കാണിച്ച് നേതൃത്വം ന്യായീകരിച്ചെങ്കിലും രാവിലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതോടെയാണ് ഗുരുവായൂർ യാത്രയ്ക്ക് പ്രതിഷേധ രൂപം കൂടിയുണ്ടെന്ന് ഉറപ്പിച്ചത്. മുരളീധരൻ പങ്കെടുത്തില്ലെങ്കിൽ തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞ വേഗത്തിലായിരുന്നു അനുനയ നീക്കങ്ങൾ. kpcc പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമടക്കം മുരളീധരനുമായി ഫോണിൽ സംസാരിച്ചു. KC വേണുഗോപാലും ആശയവിനിമയം നടത്തി. kpcc സെക്രട്ടറിമാരുടെ പട്ടിക തയ്യാറാക്കുമ്പോൾ മുരളീധരന്റെ ശുപാർശയ്ക്ക് പരിഗണന നൽകുമെന്നായിരുന്നു പ്രധാന ഉറപ്പ്. 22-ന് KC Venugopal മുരളീധരനെ നേരിൽ കാണുമെന്ന് വിവരമുണ്ട്. ഇതോടെ അനുനയത്തിലേക്ക് മുരളീധരൻ ചുവടുമാറ്റി. പിന്നാലെ ഗുരുവായൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നിശ്ചയിച്ച യാത്ര പന്തളത്തേക്ക് മാറ്റി. 13 വൈസ് പ്രസിഡന്റുമാരും 58 ജനറൽ സെക്രട്ടറിമാരുമായി ഏറെ കാത്തിരിപ്പിനൊടുവിലാണ് വ്യാഴാഴ്ച ഭാരവാഹി പട്ടിക പുറത്തുവന്നത്. ചെറിയ മുറുമുറുപ്പും ചീറ്റലുമായിരുന്നു ആദ്യ ദിവസമെങ്കിൽ കാര്യങ്ങൾ പൊട്ടിത്തെറിയിലേക്ക് വഴിവെച്ചത് ശനിയാഴ്ചയാണ്.